ഫുൾ പ്രോഗ്രാം ഇറ്റലിയിലാവുമ്പോൾ ഇവിടുന്ന് +2 കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ചെല്ലുന്ന കുട്ടികൾ എങ്ങനെ കവർ ചെയ്യും? അല്ലെങ്കിൽ ഇറ്റാലിയൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയിട്ട് അവർ 6 മാസം ഒരു വർഷമൊക്കെ നമ്മൾ അതിന് വേണ്ടി ചെലവഴിച്ചിട്ട് വന്നാൽ പോലും ഈ ഒരു ഷോർട്ട് പീരീഡിൽ ഇത്രയും വൈഡായിട്ട് എങ്ങനെ എഴുത്തും വായനയും പഠിക്കുന്നുള്ളതാണ്.
സ്പെൻഡ് ചെയ്യണം.
അതിന്റെ പേരിലാണ് ഞാൻ എനിക്കൊരു ഡൗട്ട് തോന്നിയത്.
ഇപ്പോൾ നേഴ്സിംഗിൽ ഇറ്റാലിയനും ജർമ്മനും ഒരു സബ്ജക്റ്റായി പഠിക്കുന്നതും ഇറ്റാലിയൻ ലാംഗ്വേജിൽ ആ ഒരു പ്രോഗ്രാം ചെയ്യുന്നതും ഡിഫറെന്റ് ആണ്.
ഫുള്ളായിട്ട് വരുമ്പോൾ
പിന്നെ ഈവൻ അവർക്ക് അത് ആ ഒരു നോളജ് അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് ഒരിക്കലും എന്താ പറയുക ഗ്രാസ്പ് ചെയ്യാൻ പോലും പറ്റത്തില്ല. ഓക്കെ,
ഈ ട്രാൻസ്ലേറ്റർ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ എക്സാമിന് വേണ്ടി ട്രാൻസ്ലേറ്റർ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ട്രാൻസ്ലേറ്റർ വർക്ക്.
ക്ലാസ്സിൽ Translation devices.
Okay.
ഇത്ര കഷ്ടപ്പെട്ട് എന്തിനീ പ്രോഗ്രാം പഠിക്കണം എന്നുള്ളതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. വേറെ പ്രോഗ്രാംസ് ഇംഗ്ലീഷ് മീഡിയത്തിൽ സെയിം ഓർ ലെസ് ഫീസിന് അവൈലബിൾ ആയിരിക്കുമ്പോൾ why the students have to go for nursing or physiotherapy in Italian language?
അപ്പൊ ആ ഈ നഴ്സിംഗ് എന്ന് പറഞ്ഞ കോഴ്സ് കൃത്യമായിട്ട് പഠിക്കേണ്ടതാണത്.
പഠിക്കേണ്ട കാര്യമാണ്, പ്രാക്ടിക്കലും വേണം.
ഫിസിയോതെറാപ്പിയും കൃത്യമായിട്ട് പഠിക്കണം. ഇതിനകത്തൊന്നും കോംപ്രമൈസ് ചെയ്യാനില്ല.
യെസ്.
കൃത്യമായിട്ട് പഠിച്ചു പോകേണ്ട സാധനങ്ങൾ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഈ വിദേശത്തൊക്കെ ഇത്രയും പൈസ മുടക്കി പോയ കുട്ടികളുടെയൊക്കെ ഭാവി എന്താവും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്.
പക്ഷെ അവരതിന് പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോബ് ഗ്യാരണ്ടി ഇൻ ഇറ്റലി എന്നാ പറയുന്നത്. അപ്പോൾ ഇതിലൊരു കാര്യമുണ്ട്. ഇപ്പൊ എവിടെ പഠിച്ചാലും ഇറ്റലിയിലായിക്കോട്ടെ അൽബേനിയയിലായിക്കോട്ടെ അതാത് കൺട്രിയിലെ ലൈസൻസിങ് എക്സാമിനേഷൻ മസ്റ്റാണ്.
അതെ.
ഓക്കെ, അപ്പൊ അൽബേനിയയിൽ പഠിച്ചൊരു സ്റ്റുഡന്റ് ഇനി ഇറ്റാലിയൻ പ്രോഗ്രാം പഠിച്ചാൽ പോലും ഈ ഒരു സ്റ്റുഡന്റ് ഇറ്റലിയിൽ പോയി കഴിഞ്ഞാൽ ഇറ്റലിയിലെ ലൈസൻസ് എടുക്കൽ മസ്റ്റാണ്. അല്ലാതെ ഡയറക്റ്റ് റൈറ്റ് ടു പ്രാക്ടീസ് അവിടെ കിട്ടുന്നില്ല.
കിട്ടൂല.
അപ്പൊ there is no advantage. അപ്പോ the best option for students is to study in English medium.
Yes.
അപ്പൊ അതിനൊരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ വൈഡ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഏത് കൺട്രീസിലും പോവാം. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ INC പറയുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പുറത്ത് പോയി നഴ്സിംഗ് പഠിക്കുകയാണെങ്കിൽ തിരിച്ച് നിങ്ങൾ ഇന്ത്യയിൽ വന്ന് നഴ്സിംഗ് കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ it should be in English medium.
ഓ, അപ്പൊ
അത് ഡോക്യുമെന്റഡ് ആണ്. അത് ഞാൻ പറയുന്ന കാര്യമല്ല, അത് ഡോക്യുമെന്റഡ് ആണ്.